ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ മാസം 23-ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിനും പറയാനുണ്ട് ഏറെ അഭിമാനിക്കാവുന്ന ചരിത്രം. കൊച്ചി ദിവാനായിരുന്ന ഷണ്മുഖം ചെട്ടി മുതൽ ജോൺ മത്തായി വരെയുള്ളവരുടെ ചരിത്രമാണിത്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ യൂണിയൻ ബജറ്റ് 1947 നവംബർ 26-നാണ് അവതരിപ്പിച്ചത്. അക്കാലത്ത് ധനമന്ത്രിയും മുൻ കൊച്ചി ദിവാനുമായിരുന്ന RK ഷണ്മുഖം ചെട്ടി. ഇന്ന് കൊച്ചിയിലെ ഷൺമുഖം റോഡ് രാജ്യത്തിന്റെ ആദ്യ ധനമന്ത്രിയുടെ ഓർമ്മ പേറുന്നതാണ്. കോൺഗ്രസുകാരനല്ലാതിരുന്ന ഷൺമുഖത്തെ നെഹ്റു ധനമന്ത്രിയാക്കിയത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രാതിനിധ്യം നൽകുന്നതിനായിരുന്നു. ആ വരവേറെ നീണ്ടില്ല. നെഹ്റുവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ പടിയിറങ്ങിയ ഷണ്മുഖം ചെട്ടി മദിരാശി സംസ്ഥാനത്തെത്തി അവിടെ നിയമസഭാംഗമായി. ഷണ്മുഖം ചെട്ടി മാറിയപ്പോൾ പകരം ധനമന്ത്രിയാക്കിയത് ഒരു പൂർണ്ണ മലയാളിയെ. ടാറ്റയിലെ പഴയ ജനറൽ മാനേജർ ജോൺ മത്തായി അതിവേഗ പദ്ധതികളുടെ വിശ്വാസിയായിരുന്നു. ബജറ്റിലെ പദ്ധതികളിൽ മാത്രമല്ല, ബജറ്റ് വായനയിലും ആ വേഗമുണ്ടായിരുന്നു. പ്രധാന നിർദ്ദേശങ്ങൾ മാത്രം വായിച്ച് ബജറ്റ് മടക്കി. പൂർണ്ണ ബജറ്റ് അംഗങ്ങൾക്ക് വിതരണം ചെയ്തു. ജോൺ മത്തായിയും ധനമന്ത്രാലയത്തിൽ അധികം വാണില്ല. നയത്തിലെ അന്തരമായിരുന്നു പ്രധാന പ്രശ്നം. റഷ്യൻ മാതൃകയിൽ ആസൂത്രണ കമ്മീഷൻ നെഹ്റു നിർദ്ദേശിച്ചപ്പോൾ അത് വളർച്ച തളർത്തുമെന്ന് ജോൺ മത്തായി നിലപാടെടുത്തു. നെഹ്റു ആസൂത്രണ കമ്മീഷനും പഞ്ചവത്സര പദ്ധതികളുമായി മുന്നോട്ടുപോയി. ജോൺ മത്തായി രാജിവെച്ച് പഴയ തട്ടകമായ ടാറ്റയിലേക്കും. ആദ്യ രണ്ടുപേർക്കു ശേഷം മലയാളി ബന്ധമുള്ള മന്ത്രിമാർ പിന്നെ ധനമന്ത്രാലയത്തിൽ എത്തിയതുമില്ല. Feature desk, news Malayalam.